ഹലോ, എല്ലാവർക്കും Anamees passion vlogs-ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചക്കുടു മോൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ആഘോഷിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേ നമ്മൾ തുണികളൊക്കെ വെച്ചിട്ട് നമ്മളൊരു സ്റ്റേജ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ മറ്റേ മാല ബൾബൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഞങ്ങളൊന്ന് ഇട്ട് നോക്കിയത് കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ കുട്ടീസ് എല്ലാവരും TV-യിൽ പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലൂടെയൊക്കെ നമ്മൾ മാല ബൾബ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ആദൂസ് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. അതേപോലെ തന്നെ പിന്നെ ഞങ്ങൾ കുറച്ച് ഡെക്കറേഷൻസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ എൻ്റെ കയ്യിൽ കുറച്ച് മീഷോന്ന് മേടിച്ച കുറച്ച് പച്ച ഇലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മുടെ ബർത്ത്ഡേ കേക്ക് അപ്പത്തേനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബർത്ത്ഡേ ഗേളിന് ഇതൊക്കെ ഉണ്ടോ, നമ്മുടെ സൈഡിലേക്ക് ഇരിക്കുന്നുണ്ടോ പ്ലാസ്റ്റിക്കിൻ്റെ ഇലകളാട്ടോ അതൊക്കെ. പിന്നെ നമ്മളിത് മറ്റേ ഈ കണിക്കൊന്ന പോലത്തെ വെള്ള അത് നമ്മൾ മേടിച്ചിട്ടുണ്ടായി കുറച്ച്, അതും അതിലെ ബാക്കിൽ കൂടെയൊക്കെ വെച്ച് അടിപൊളിയായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നൊന്ന് പറയണേ. ഇതൊക്കെ എൻ്റെ തന്നെ തന്നെ ഓരോ ഇതാട്ടോ, ഞാൻ തന്നെ തന്നെ ഓരോന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ മോക്കടെ ഡ്രസ്സ് ഞങ്ങളിവിടെ സ്റ്റാറ്റസ് നിന്നാണ് മേടിച്ചത്. സ്റ്റാറ്റസ് പെരുമ്പാവൂർ. ബ്ലാക്ക് മതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ബ്ലാക്കാണ് എടുത്തത്. പിന്നെ നമ്മുടെ ഈ കോപ്പിക്കോ
മിഠായി നമ്മൾ കേക്കിൻ്റെ ചുറ്റും ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം. പിന്നെ നമ്മൾ രണ്ട് മക്കളും കൂടെ കൂടി നമ്മുടെ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. രണ്ടുപേരും കട്ട് ചെയ്ത് ബാക്കിയുള്ള എല്ലാവരും ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അവർ രണ്ടുപേരുമായിട്ട് കേക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഈ അടുത്ത് നിൽക്കുന്ന ചെറുത് സത്യം പറഞ്ഞാൽ അവൻ്റെ ബർത്ത്ഡേക്ക് അവൻ തന്നെ കേക്ക് കട്ട് ചെയ്യും കേട്ടോ. അവൻ ചേച്ചിനെ വിളിക്കുക പോലും ചെയ്യില്ലാത്തവനാണ്. ചേച്ചിയുടെ ബർത്ത്ഡേക്ക് അവനും കൂടെ കൂടി കട്ട് ചെയ്യണം. പക്ഷേ എന്തായാലും കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാ മക്കൾക്കും കേക്ക് മുറിച്ച് കൊടുത്തട്ടോ. രണ്ടുപേരും കൂടെ കൂടി ഒരു പ്രാവശ്യം കട്ട് ചെയ്താൽ മതിടാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ കൂടി ഇരുന്ന് കട്ട് ചെയ്യലങ്ങ് തുടങ്ങി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു രണ്ടുപേരും. പിന്നെ മറ്റുള്ള എല്ലാവർക്കും ദ്രുപദ കേക്കുകൾ കൊടുക്കുകയുണ്ടായി. നമ്മുടെ ദേവക്കുഞ്ഞ് വന്ന് കേക്ക് മേടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ചക്കുടുവിന് ആദ്യമായിട്ട് നമ്മുടെ ഋഗുക്കുട്ടൻ വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ കുഞ്ഞാപ്പു, ബെസ്റ്റ് ഫ്രണ്ട് കുഞ്ഞാപ്പു വെച്ച് കൊടുത്തു. പിന്നെ ഇതേ കെസിയ, ഇതാണ് കേട്ടോ കെസിയ. കെസിയ, കുഞ്ഞാപ്പു, ഇഷിത, അതേപോലെ തന്നെ നമ്മുടെ പാറുണ്ട്. അതെ പാറു ഇപ്പുറത്തുണ്ട്. അപ്പം നമ്മുടെ കുട്ടീസാണ് കേട്ടോ നമ്മുടെ മൊത്തം ഫങ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. മറ്റു വേറെ ആരും തന്നെ നമ്മുടെ പരിപാടികൾക്കൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ നമ്മൾക്ക് വന്നത് നമ്മുടെ ആദൂസ് മാത്രമാണ്. പിന്നെ വീട്ടിലുള്ളവർ. പിന്നെ ദേ റിഗുവിൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെയാണ് താഴത്തെ ആ ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് കുറച്ചുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ അപ്പുറത്തേക്കുക. നമ്മുടെ ദേവൂസ് വന്ന് മിഠായിയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അതേപോലെ അവരുടെ ഗ്യാങ് നിന്നൊരു ഫോട്ടോ എടുത്തു.
പിന്നെ യാദൂസ് നമ്മുടെ കണിക്കൊന്ന ചാടിപ്പെട്ടതൊക്കെ നേരെയാക്കുന്നുണ്ട്. എനിക്ക് അവിടെ കേക്ക് കട്ട് ചെയ്യലും ഇതൊക്കെയായിരുന്നു കേട്ടോ. കേക്ക് ഞാൻ പിള്ളേർ കൈയിട്ട് വരാതിരിക്കാൻ വേണ്ടി വേഗം എടുത്തുകൊണ്ട് പോയി മുറിച്ചൊക്കെ കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കേക്ക് മുറിച്ച് കൊടുത്തു, അതേപോലെ തന്നെ ഫുഡ് കൊടുത്തു. ചക്കുടു ആണെങ്കിൽ ഇങ്ങനെ നിൽക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്ത്. ചക്കുടിനൊരു കേക്ക് വായിലേക്ക് വെക്കണമെന്നുണ്ട്, പക്ഷേ വയ്ക്കാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ആൾ. പിന്നെ എല്ലാവരും കൂടെ കൂടി നല്ല അടിച്ചുപൊളിയായിരുന്നു പിള്ളേരെല്ലാവരും. പിള്ളേർ നല്ല സൂപ്പറായിട്ട് അടിച്ചു പൊളിച്ചു. അതിനിടയ്ക്ക് സെൽഫി എടുക്കുന്നവർ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. ദേ ധ്രുവത അച്ഛന് കേക്ക് കൊടുക്കുന്നുണ്ട്. അച്ചാച്ചന് കേക്ക് കൊടുക്കാൻ പോകുന്ന കേട്ടോ അത്. അച്ചാച്ചന് കേക്ക് കൊടുക്കുന്നു. അച്ചാച്ചൻ കൊച്ചിന്റെ വായിലേക്ക് കേക്ക് മൊത്തം വെച്ച് കൊടുക്കുന്നുണ്ട്. ധ്രുപദ ആ കേക്ക് മൊത്തം മേടിച്ച് കഴിക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ ധ്രുപദയ്ക്ക് ഞാൻ കേക്ക് കൊടുത്തു. അമ്മ കേക്ക് ആദ്യം കൊടുത്തായിരുന്നു. പിന്നെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് എല്ലാവർക്കും. കെസി അത് രണ്ടാമത്തെ ട്രിപ്പാട്ടോ കെസി വന്നേക്കുന്നത്. കെസി ഒരു ഉടുപ്പിട്ടുകൊണ്ട് നല്ല മഴയായിരുന്നു കേട്ടോ ഇവിടെ. പക്ഷേ ആദ്യം ഒരു ഉടുപ്പിട്ടുകൊണ്ട് വന്നിട്ട് കെസിയുടെ ഉടുപ്പ് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അടിപൊളി ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി. പിന്നെ TV-യിൽ പാട്ട് വെച്ചിട്ട് എല്ലാവരും കൂടെ കൂടി അന്യായ ഡാൻസ് കളി, നല്ല ഡാൻസ് കളിയായിരുന്നു എല്ലാവരും. അവർ നല്ലോണം എൻജോയ് ചെയ്തു. പിന്നെ ആതിര ചേച്ചിക്കും മക്കൾക്കും വേറൊരു പരിപാടിക്ക് പോകാനുള്ളത് കൊണ്ട് അവർ ഡാൻസ് കഴിഞ്ഞപ്പം തന്നെ അവരിറങ്ങി. പിന്നെ ഇഷിതയും മറ്റുള്ളവരൊക്കെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് പോയത്. എന്തായാലും മക്കളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അതുകൊണ്ട് അവരെല്ലാവരും എൻജോയ് ചെയ്തു. നമുക്കതാണ് വലുത്. കണ്ടോ ഗൈസ്, നമ്മുടെ കേക്കിന്റെ അവസ്ഥ ഇതാവുന്നത് വരെ നമ്മുടെ കുട്ടീസ് എല്ലാവരും കേക്ക് കഴിച്ചു. ഞാനും കഴിച്ചിട്ടൊരു വലിയ പീസ് കേക്ക്.
പിന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കിയത് മന്തിയായിരുന്നു കേട്ടോ. മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, രാവിലെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് രണ്ടുമായിരുന്നു നമ്മുടെ ഫുഡ്. പിന്നെ ഈ പ്രാവശ്യത്തെ നമ്മുടെ ധ്രുപദയുടെ ബർത്ത്ഡേ അങ്ങനെ ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളെ ശ്രവിച്ച എല്ലാ